ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മുടെ സാധാരണ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന മെഷീന്റെ ഇത് ഇതുപോലെ ഈ അടിയിലത്തെ ഈ വീലിങ്ങനെ ഊരിപ്പോവും. ഇതുണ്ടോ, ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഒരു സൈഡിലെ ഇങ്ങനെ ഊരിപ്പോയിട്ട് ഇങ്ങനെ മെഷീൻ കിടന്ന് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും, ഒന്നും ബാലൻസ് ആകുകയില്ല. അതിനുവേണ്ടി ഞാനിത് ഇവിടെ കടയിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് നട്ടും ബോൾട്ടും ഒരു വീലും വാങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കിവിടെ എങ്ങനെയാണ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതെന്ന് നോക്കാം. ഇതാകുമ്പോൾ ഇതിന് ചെറിയ വിലയേ ഉള്ളൂ, 10 രൂപ ഉള്ളൂ വീലിന്. ഇതൊരു 5 രൂപ നട്ടും ബോൾട്ടും. ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത് കാണാം. ഇതാദ്യം ഇതിങ്ങനെ ഇങ്ങനെ ഇടുക. ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ മെഷീൻ ഇങ്ങനെ അനങ്ങത്തൊന്നുമില്ല, മെഷീൻ ക്ലിയർ ആയിട്ട് കിടക്കും. നാല് വീലും പിടിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് തയ്ക്കുമ്പം സ്മൂത്തായിട്ട് തയ്ക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.